Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്, ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയ ഇന്നലെയൊക്കെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഈ ലെവലിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എത്തിയിട്ടുണ്ട്. അതുപോലെ വൺ ഡേ ചാർട്ടിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വൺ ഡേയിലെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അത് ഇന്നലെ മാർക്ക് ചെയ്തതാണ്. അതൊരിക്കൽ കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവൽ മീൻസ് ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സപ്പോർട്ടായി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പ്രത്യേകത കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഏരിയ ആയിരുന്നു. ഇപ്പൊ അത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയനെ വീണ്ടും റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഏരിയാസ് ഉണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ ഒരു FVG ഉള്ളതാണ്, പ്ലസ് ഒരു സപ്പോർട്ടും കൂടി ഉണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേയിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിനുശേഷം ചാർട്ടിലോട്ട് വരാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്ന അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അത് ഇന്ത്യൻ സമയം 6 മണിക്കാണ്. അതുപോലെ തന്നെ 7:30 PM ISM manufacturing PMI വരുന്നുണ്ട്. എന്തായാലും രണ്ട് ന്യൂസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിന്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് 222K ആണ്. ഫോർകാസ്റ്റ് വരുന്നിരിക്കുന്നത് 224K ആണ്. അത് പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗറാണ് വന്നിരിക്കുന്നത്. ഇനി ഡീറ്റെയിലിൽ പോയി നോക്കുകയാണെങ്കിൽ actual less than forecast is good for currency എന്നാണ്. നോക്കിയാൽ കാണാം, പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസിനേക്കാൾ താഴ്ന്നൊരു ഫിഗർ വന്നാൽ മാത്രമേ കറൻസിക്ക് ബെറ്റർ ആവുകയുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ISM manufacturing PMI ആണ്. അത് പ്രീവിയസ് വന്നിരിക്കുന്നത് 49ഉം ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 48ഉം ആണ്. അത് actual greater than forecast is good for currency എന്നാണ്. അത് ശ്രദ്ധിക്കുക. ഇവിടെ വന്നിരിക്കുന്നത് 48 ആണ് പ്രീ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസിനേക്കാൾ മുകളിൽ വന്നാൽ മാത്രമേ നല്ലൊരു മൂവ്മെന്റ് USDയിൽ എക്സ്പെക്ട് ചെയ്യാൻ കഴിയുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ രണ്ട് ന്യൂസും USDക്ക് അനുകൂലമല്ലാത്ത രീതിയിലാണ് ഫോർകാസ്റ്റ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും മുൻകൂർ തീരുമാനങ്ങൾ എടുക്കരുത്. മാർക്കറ്റിൽ ന്യൂസ് വന്നതിന് ശേഷം മാത്രം, നോക്കിയതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് വന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. 1 അവറിന്റെ ഏരിയ ആണ്. 1 അവറിൽ ഏരിയയിൽ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അത് ക്ലിയർ ആയിട്ട് ഒരു നല്ലൊരു ഏരിയയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ ടച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക് ഔട്ട് തന്നൊരു ഏരിയ ആണ്. അവിടെ ഒരു നല്ല രീതിയിലൊരു ഇംബാലൻസ് ഉണ്ട്. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇംബാലൻസ് ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ കുറച്ച് മുകളിലോട്ട് മാർക്കറ്റ് പോയേക്കാം. ഇങ്ങനെ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന ഈ റെസിസ്റ്റൻസ് ഏരിയ. ആ റെസിസ്റ്റൻസ് ഏരിയ ഒന്നും കൂടി വരയ്ക്കുന്നുണ്ട്. ഈ ഒരു ലെവൽ വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഈ ലെവലിലേക്ക് ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും കയറി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവലിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത ഒരുപാട് ഏരിയാസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്തതാണ്, അല്ലെങ്കിൽ റീടെസ്റ്റ് എടുത്തതാണ്. അപ്പോൾ ആ ഒരു ലെവലിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു സപ്പോർട്ടായിട്ട് തന്നെയാണ് മാർക്ക് ചെയ്തിടുന്നത്. ഈ ലെവലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിൽ FVG കൂടിയാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് നോക്കാം. പക്ഷെ അത്ര അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നില്ല. എന്നിരുന്നാലും നമുക്ക് താഴോട്ടേക്ക് നോക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട ഏരിയ എന്നുള്ളത് ഒന്ന് ഈ ലെവലാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് വലിയൊരു വീഴ്ച തന്നത്, അല്ലെങ്കിൽ ഒരു സ്വിങ് ലോയാണ് ഹയർ ടൈം ഫ്രെയിമിന്റെ. എന്നിട്ട് ഇവിടെ നിന്നാണ് മാർക്കറ്റ് ഇത്രയും വലിയൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് അടുത്ത വളരെ സ്ട്രോങ് ആയിട്ടുള്ള എക്സ്ട്രീം ലെവലുള്ള ഒരു സപ്പോർട്ട് ഇതാണ്. അപ്പൊ ഇതൊന്ന് മാർക്ക് ചെയ്തിടാം നമുക്ക്. ഇനി അതിന്റെ മുകളിൽ ഒരു നല്ലൊരു FVG ഉണ്ട്. ഈ FVG എന്ന് പറയുന്നത് ഈ ലെവലിൽ നല്ലൊരു FVG ആണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇന്ന് പിടിക്കുന്ന എത്താനുള്ള സാധ്യത നമുക്ക് പറയാനാവില്ല. എന്നിരുന്നാലും വന്നു കഴിഞ്ഞാൽ ഈ കീ ലെവലിലൊക്കെ നല്ല രീതിയിൽ ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഇത്രയാണ് താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് ഒരു സപ്പോർട്ട് ഏരിയാസ് വരുന്നത്. ഇനിയിപ്പോ 1 അവറിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ എന്ന് പറയുന്ന ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നമ്മുടെ ഒരു ട്രേഡ് റൂട്ടിന്റെ ഒരു പുതിയ സ്ട്രാറ്റജി പ്രകാരം ഇന്നലെ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്തൊരു ഏരിയ ആണ് ഇവിടെ. ട്രേഡ് റൂട്ട് സ്റ്റുഡൻസിന് അത് അറിയാവുന്നതാണ്. ഈ ഒരു സ്ട്രാറ്റജിയിൽ വളരെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്ത ഒരു ഏരിയയും കൂടിയാണ് ഈ സോണാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയും ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും മുകളിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ സോൺ ഉണ്ട്. അതായത് 1 ഡേയുടെ ഒരു സോൺ ഉണ്ട് ഇവിടെ. വീണ്ടും മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു ചെറിയൊരു സോൺ ഇവിടെ കാണുന്നുണ്ട്. അതൊരു 50 മിനിറ്റ്സിലൊക്കെ നല്ല രീതിയിൽ ആക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സോണാണിത്. അപ്പോൾ അതിന് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഇവിടെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അപ്പൊ ഇത്രയാണ് 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയതിനു ശേഷം എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഈ ലെവലിനെ ബ്രേക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അത് വീണ്ടും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി താഴോട്ടേക്കുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ ഒരു ചെറിയ റീടെസ്റ്റ് ഇവിടേക്ക് വന്നേക്കാം, ഈ ലെവലിലേക്ക് ഒരു ചെറിയ റീടെസ്റ്റ് വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് വീണ്ടും ഈ ഒരു സപ്പോർട്ട് ലെവലുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 50 മിനിറ്റ്സിൽ ഈ ഒരു ലോയിന് എടുത്തു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഒന്ന് വീണ്ടും വന്ന് വീണ്ടും ഈ ലെവലിലേക്ക് വീണ്ടും കയറിയതിനു ശേഷം ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വീണ്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ലെവല്, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവൽ 3205 വരെയുള്ള സപ്പോർട്ട് ലെവലിലേക്ക് വീണ്ടും വന്നതിന് ശേഷം ഒരു ചെറിയ പുൾ ബാക്ക്, അതായത് ഈ ലെവലിലേക്ക് വീണ്ടും വന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് കിട്ടാം. ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഹയർ ടൈം ഫ്രെയിമിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈ ഏരിയയുടെ പ്രത്യേകത നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് നല്ല രീതിയിൽ കയറിപ്പോയതൊരു ഏരിയ ആണ്. മാത്രമല്ല ഒരു FVG കൂടി ഉണ്ട്. അപ്പൊ ഈ ഒരു FVGയിലേക്കോ അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിലേക്കോ മാർക്കറ്റ് ഇറങ്ങിയതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് നല്ല രീതിയിലൊന്ന് ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവലിലേക്ക് 3260 വരെയൊക്കെ ഏറെക്കുറെ വരാം. ഏറെക്കുറെ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ മാർക്കറ്റിന്റെ കണ്ടീഷൻ അനുസരിച്ച് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്നോ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഈ പ്രധാനപ്പെട്ട ഏരിയാസ്, അതായത് ഈ ലെവലിലേക്കും ഈ ലെവലിലേക്കും ഒക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് അത്യാവശ്യം മോശമില്ലാത്ത ഓപ്പോസിറ്റ് ട്രേഡുകൾ, അതായത് ട്രെൻഡിന് അഗെയിൻസ്റ്റ് ഉള്ള ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ പോയിട്ട് എടുക്കാം. ട്രേഡ് റൂട്ട് സ്റ്റുഡൻസിന് അതിന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ലെവലുകളെല്ലാം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള താഴോട്ടേക്കുള്ള സപ്പോർട്ട്സ് ലെവലുകളുണ്ട്. അതിന്റെ ഇടയിൽ 50 മിനിറ്റ്സിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു 3055 എന്നുള്ളത് 50 മിനിറ്റ്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവലാണ്. അതൊന്ന് അവിടേക്കും വരുന്ന സമയത്ത് പക്ഷേ മാർക്കറ്റ് നല്ല രീതിയിൽ റിജക്ഷൻ കാണിച്ചേക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റീസ്. ഇനി ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് മാർക്കറ്റിൽ നേരത്തെ പറഞ്ഞ പോലെ കൗണ്ടർ ട്രെൻഡുകളാണ് സംഭവിക്കാൻ സാധ്യത. ഇനി ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലോട്ടൊക്കെ പോകണം, വീണ്ടും ഇവിടേക്കൊക്കെ എത്തണം. പക്ഷെ മാർക്കറ്റിൽ നിന്ന് എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ ന്യൂസ് ടൈമിലൊക്കെ ഒരുപക്ഷെ എത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ലെവലിൽ വരെയൊക്കെ ഈ ഒരു റെസിസ്റ്റൻസിന്റെ മുകളിൽ, അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് റെസിസ്റ്റൻസിന്റെ മുകളിൽ നിന്നിട്ട് ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഇവിടെ ഈ റെസിസ്റ്റൻസ് വരെ 3310 വരെയുള്ളതൊക്കെ ഒരു എൻട്രി കിട്ടാൻ സാധ്യത ഉണ്ട്. അവിടെ നിന്ന് ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. എന്തായാലും അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്തൊരു ഹയർ ടൈം ഫ്രെയിമിന്റെ റെസിസ്റ്റൻസ് ഉണ്ട്, അവിടെയും വരെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കീ ഏരിയാസിൽ എങ്ങനെയാണ് മാർക്കറ്റ് വരുന്ന സമയത്ത് പ്രൈസ് ആക്ഷൻ നടക്കുന്നതെന്ന് ബേസ് ചെയ്തതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.